ഹലോ.
ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ശോഭിക വെഡിങ്സ് റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
ഹന്ന.
ഹന്ന.
ആ.
വീട് എവിടെയാ?
വണ്ടൂര്.
എന്താ ചെയ്യുന്നേ, പഠിക്കുകയാണോ?
ആ.
ഏത് ക്ലാസ്സിലാ?
പ്ലസ് വണ്ണില്.
ഇപ്പൊ വെക്കേഷൻ ആയില്ലേ, എക്സാം ഒക്കെ കഴിഞ്ഞ്?
ആ.
ഏതായിരുന്നു സബ്ജക്റ്റ് പ്ലസ് വണ്ണില്?
ഹ്യൂമാനിറ്റീസ്.
എങ്ങനെ ഉണ്ടായിരുന്നു എക്സാംസ് ഒക്കെ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. എങ്ങനെയുണ്ട് നോമ്പ്?
ആ. നോമ്പൊക്കെ പോണ കുഴപ്പമില്ലാതെ.
ഉഷാറായിട്ട് പോകുന്നുണ്ടോ?
ആ.
ഹന്നയുടെ വീട്ടിൽ ആരൊക്കെയുള്ളത്?
ഉമ്മയും ഉപ്പി, പിന്നെ ഒരു അനിയനും ഒരു അനിയത്തി.
ഇപ്പൊ അടുത്തെല്ലാരും ഉണ്ടോ?
ഉമ്മയും അനിയത്തിയുണ്ട്.
മുമ്പ് വിളിച്ചിട്ടുണ്ടോ നമ്മുടെ പ്രോഗ്രാമിലേക്ക്?
ഇല്ല.
ആദ്യമായിട്ടാണ്.
ആ.
അപ്പൊ ഞാനിവിടെ 3 ചോദ്യമാണ് ചോദിക്കുക.
ആ.
അതിൽ 2 ചോദ്യങ്ങൾക്ക് ഓപ്ഷൻസ് തരും.
ആ.
മൂന്നാമത്തെ ചോദ്യത്തിന് ഓപ്ഷനോ ക്ലൂ ഒന്നും ഉണ്ടാവില്ല.
ആ.
അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒരു 2 ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം പറയുകയാണെങ്കിൽ പ്രൈസ് കിട്ടും.
ആ.
റെഡി അല്ലേ?
ആ.
ആദ്യത്തെ ചോദ്യം ചോദിക്കട്ടെ?
ആ.
ചോദ്യം ഇതാണ്:
ഉം.
സൂറത്തുൽ കാഫിറിന്റെ മറ്റൊരു പേര്. ചോദ്യം ക്ലിയർ ആണോ?
ഉം. ആ.
ഓപ്ഷൻസ് ഇതാണ്: സൂറത്തുൽ അൻആം, സൂറത്തുൽ ഹാമീം സജദ, സൂറത്തുൽ മുഅ്മിൻ. സൂറത്തുൽ അൻആം, സൂറത്തുൽ ഹാമീം സജദ, സൂറത്തുൽ മുഅ്മിൻ.
സൂറത്തുൽ അൻഹാം.
സൂറത്തുൽ അൻആം
ആ.
തെറ്റിപ്പോയല്ലോ, സൂറത്തുൽ മുഅ്മിനാണ് ശരി ഉത്തരം. സാറല്ല, 2 ചോദ്യം കൂടെ ബാക്കിയുണ്ട്.
ആ. ആ.
രണ്ടാമത്തെ ചോദ്യം ചോദിക്കട്ടെ?
ആ.
ചോദ്യം ഇതാണ്: സൂറത്തുൽ ഫുസ്സിലത്തിന്റെ മറ്റൊരു പേര്.
എന്ത്?
സൂറത്തുൽ ഫുസ്സിലത്ത്.
ഫുസ്സിലത്ത്.
അതെ, ഓപ്ഷൻസ് തരട്ടെ?
ആ.
സൂറത്തുൽ മുഅ്മിൻ, സൂറത്തുൽ അൻആം, സൂറത്തുൽ ഹാമീം സജദ.
സൂറത്തുൽ ആമീൻ സജദ.
ഉത്തരം ശരിയാണ്. കറക്കി കുത്തി പറഞ്ഞാണോ?
ആ. ആ.
ഉത്തരം ശരിയാണ് കേട്ടോ. ഇനി ഒരു ചോദ്യം കൂടിയാണ് നമുക്ക് ബാക്കിയുള്ളത്.
ആ.
ആ ചോദ്യത്തിന് ഓപ്ഷൻസോ ക്ലൂവോ ഒന്നുമില്ല.
ആ. ആ.
അപ്പൊ അതിനും കൂടെ ശരി ഉത്തരം പറയുകയാണെങ്കിൽ പ്രൈസ് കിട്ടും.
ആ.
റെഡിയല്ലേ?
ആ.
ചോദിക്കട്ടെ ഞാൻ?
ആ.
ചോദ്യം ഇതാണ്: സൂറത്തുൽ ഇൻസാനിന്റെ മറ്റൊരു പേര്.
സൂറത്തുൽ ഇൻസാൻ.
അറിയില്ല.
ഞാൻ പറയട്ടെ എന്നാ?
ആ.
സൂറത്തുൽ അദ്ദഹർ. അപ്പൊ സാരല്ല കേട്ടോ, ഇനി വിളിക്കുമ്പോ എന്തായാലും പ്രൈസ് കിട്ടട്ടെ.
ആ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ശോഭിക വെഡിങ്സ് റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
ഞാൻ റംല.
റംല.
അതെ.
വീട് എവിടെയാ?
കാവുങ്കൽ.
ഹൗസ് വൈഫ് ആണോ? റേഞ്ച് ഇല്ലേ അവിടെ?
എങ്ങനെ?
റേഞ്ചിന്റെ പ്രശ്നമുണ്ടോ?
ആ, റേഞ്ച് കമ്മിയാണ് ഇവിടെ. BSNLന്റെ സിമ്മാണ്, അതിന് തീരെ റേഞ്ച് ഇല്ല.
ആണോ? ഇത് ഹൗസ് വൈഫ് ആണോ?
അതെ.
വീട്ടിൽ ആരൊക്കെയാ ഉള്ളത്?
വീട്ടില് രണ്ട് മക്കള്, ഞാന്.
മക്കളൊക്കെ പഠിത്തുണ്ടോ? വീട്ടിലുണ്ടോ?
അപ്പുറത്ത് പോയിക്കണ്, തറവാട്ട് പോയിക്കണ്.
നോമ്പൊക്കെ ആയിട്ട് എന്താ, എങ്ങനെ പോണു നോമ്പൊക്കെ?
കുഴപ്പമൊന്നുമില്ല, നോമ്പ് കുഴപ്പമൊന്നുമില്ല, ചൂടിന്റെ പ്രശ്നമാണ്.
ചൂടിന്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ അല്ലേ? എല്ലാവരുടെയും പ്രശ്നം അതാണ്.
അതെ.
നമ്മുടെ പ്രോഗ്രാം കാണാറുണ്ടോ? കണ്ടിട്ടുണ്ടോ?
ആ, യൂട്യൂബിൽ കാണാറുണ്ട്.
യൂട്യൂബിൽ കാണാറുണ്ട് അല്ലേ? മുമ്പ് വിളിച്ചിട്ടുണ്ടോ?
വിളിച്ചിട്ട് കൊറോണന്റെ മുന്നേ ഒക്കെ വിളിച്ചിന്.
മൂന്ന് ചോദ്യങ്ങളാണ് ഉണ്ടാവുക. രണ്ട് ചോദ്യത്തിന് ഓപ്ഷൻസ് തരും, മൂന്നാമത്തെ ചോദ്യത്തിന് ഓപ്ഷനോ ക്ലൂ ഒന്നും ഉണ്ടാവില്ല.
ആ ആ ആ.
അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒരു രണ്ട് ചോദ്യത്തിന് ശരി ഉത്തരം പറയുകയാണെങ്കിൽ പ്രൈസ് ഉണ്ട്.
ഓക്കെ.
റെഡി അല്ലേ?
ആ, റെഡിയാണ്.
അപ്പൊ ആദ്യത്തെ ചോദ്യം ഇതാണ്.
ആ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ശത്രുക്കൾ സുജൂദ് ചെയ്തത് ഏത് സൂറത്ത് കേട്ടപ്പോൾ?
ഓപ്ഷൻ ഉണ്ടോ?
ഓപ്ഷൻ ഉണ്ട്. ചോദ്യം ക്ലിയർ ആയില്ലേ?
ആ.
ഓപ്ഷൻസ് ഇതാണ്: സൂറത്തുൽ ഹാമീം സജദ, സൂറത്തുൽ അൻ-നജ്മ്, സൂറത്തുൽ അൻആം.
അൻഹാമാണോ?
അൻആം.
ആ.
തെറ്റിപ്പോയല്ലോ ഇത്താ, സൂറത്തുൽ അൻ-നജ്മാണ് ശരി ഉത്തരം.
ഓക്കെ.
സാരല്ല, രണ്ട് ചോദ്യം കൂടെ ബാക്കിയുണ്ട്.
ആ.
രണ്ടാമത്തെ ചോദ്യം ചോദിക്കട്ടെ?
ഈസില്ലേ ചോദിക്ക്. ആ, ഈസില്ലേ ചോദിക്ക്.
എല്ലാം ഈസി ക്വസ്റ്റ്യൻസ് തന്നെയാണ് കേട്ടോ.
ആ.
രണ്ടാമത്തെ ചോദ്യം ഇതാണ്. തസ്ബീഹ് കൊണ്ട് തുടങ്ങുന്ന സൂറത്തുകൾക്ക് പൊതുവായി പറയുന്ന പേര്?
തസ്ബീഹ് കൊണ്ട് തുടങ്ങുന്ന സൂറത്തുകൾക്കോ?
അതെ. ഓപ്ഷൻസ് പറയട്ടെ?
ആ.
മദനി സൂറത്തുകൾ,
ആ.
അദ്ദുആ, മുസബ്ബിഹാത്ത്.
മുസബ്ബിറോ?
മുസബ്ബിഹാത്ത്.
മുസബ്ബിഹാത്തിലെ?
അതെ,
മുസബ്ബിഹാത്ത്.
മുസബ്ബിഹാത്ത്.
ആ.
ഉത്തരം ശരിയാണ്.
ഓക്കെ.
ഇനി ഒരു ചോദ്യം കൂടെ ബാക്കിയുണ്ട്. ആ ചോദ്യത്തിന് ഓപ്ഷനോ ക്ലൂ ഒന്നുമില്ല കേട്ടോ.
അത് ഈസിലേ ചോദിക്കുന്ന, ആദ്യമായിട്ട് പങ്കെടുക്കാണ്.
നമ്മുടെ ക്വസ്റ്റ്യൻസ് എല്ലാം ഈസിയാണ്. നമ്മൾ ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാറുണ്ട്. അതായത് മുമ്പുള്ള എപ്പിസോഡിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ തന്നെ നമ്മൾ വീണ്ടും ചോദിക്കാറുണ്ട്.
ആണോ? അത് കണ്ടാലും അതിന് മനസ്സിലിക്കൂലേ? ഞാൻ കാണാലൊക്കെ ഉണ്ട്, ഇത് യൂട്യൂബിൽ കാണാറുണ്ട്.
ഏതായാലും ഞാൻ ചോദിക്കാം, ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കിട്ടുമെന്ന്.
ആ,
ഇനി കിട്ടിയില്ലെങ്കിൽ വിഷമിക്കൊന്നും വേണ്ട, വീണ്ടും വിളിക്കുക.
ഓക്കെ
അപ്പൊ എന്തായാലും ഇത്താക്ക് പ്രൈസ് കിട്ടും. കിട്ടട്ടെ.
ഓക്കെ. ആ
അപ്പൊ ഞാൻ മൂന്നാമത്തെ ചോദ്യം ചോദിക്കട്ടെ.
ആ ചോദിക്ക്.
ചോദ്യം ഇതാണ്: മുസബ്ബിഹാത്തുകൾ എന്നറിയപ്പെടുന്ന സൂറത്തുകൾ എത്ര?
അതിന് ഓപ്ഷൻ ഇതൊന്നുമില്ല.
ഓപ്ഷനൊന്നുമില്ല. ഞാൻ നേരത്തെ ചോദിച്ചിട്ടുള്ള ചോദ്യത്തിന് കണക്ട് ചെയ്തിട്ടുള്ള ഒരു ചോദ്യം തന്നെയാണിത്.
ആണ്. ഒറ്റ സംഖ്യ ഒറ്റ സംഖ്യയാണോ?
ഇതൊന്ന് ആലോചിച്ച് പറഞ്ഞു നോക്കി, നമുക്കിതിന് ക്ലൂ ഒന്നും തരാൻ പാടില്ല എന്നാണ്.
4.
4
ആ,
തെറ്റിപ്പോയല്ലോ. 7 ശരി ഉത്തരം.
അയ്യോ,
അടുത്തെത്തില്ലേ? അപ്പൊ അടുത്ത് വരെ എത്തിയില്ലേ?
അടുത്ത്.
ചിലപ്പോ ഇനി വിളിക്കുമ്പോ ശരി ഉത്തരം തന്നെ പറയാൻ പറ്റും.
ഓക്കെ എന്നാ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. ചിലർക്കൊക്കെ പ്രൈസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വിളിച്ചിട്ട് പ്രൈസ് ഒന്നും കിട്ടാത്തവർ വിഷമിക്കേണ്ട, വീണ്ടും വിളിക്കുക. ഇനി വിളിക്കുമ്പം എന്തായാലും നിങ്ങൾക്കും പ്രൈസ് കിട്ടട്ടെ. അസ്സലാമു അലൈക്കും.